വ്യത്യസ്തമെന്ന് പറഞ്ഞാൽ വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു പായസമാണ് ഇപ്പം നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. കറുത്തെള്ളിൽ നിന്ന് നമ്മളെ മധുരമുള്ള കൊതിയൂറുന്ന ഒരു പായസത്തിലേക്കുള്ള ഒരു ഡൈവേർഷൻ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഓണമൊക്കെ അല്ലേ, ഓണമൊക്കെ ആകുമ്പോൾ കുറച്ച് പായസം നമ്മൾ സാധാരണ നമ്മൾ ബൈജു സേമിയ പായസം, അടപ്രഥമൻ ഇതൊക്കെ കൊണ്ടാണ് ഓണം ആഘോഷിക്കുന്നത് അല്ലേ?
അതെ അതെ.
നമ്മൾ എന്താ കൊടുക്കാൻ പോണത്?
വെറൈറ്റി ആയിട്ട്
നമ്മൾ വെറൈറ്റി ആയിട്ട് വെറൈറ്റി ആക്കി നമ്മൾ വന്നെ ഇവിടെ തന്നെ. അപ്പോൾ വെറൈറ്റി നമ്മൾ എന്താ വെറൈറ്റി ഇന്ന്?
എള്ള് പായസം.
എള്ള് പായസം. അപ്പോൾ അതെ, നമ്മൾ നമ്മുടെ എള്ള് നോക്കണം, കഴുകി നല്ല ക്ലീൻ ചെയ്ത എള്ളാണ്. ഈ എള്ള് ദേ നമ്മൾ വറുക്കാൻ വേണ്ടി ദേ ഇതിലോട്ട് ഇടിയ. യെസ്, അങ്ങനെ നമ്മൾ എള്ള് നമ്മൾ പൂർണ്ണമായി ഇങ്ങനെ ഇട്ടു. ഇനി ഈ എള്ള് എത്ര സമയം കൊണ്ട് ഇത് പൊട്ടിത്തീരും?
ഇത് ഏകദേശം ഒരു ഇരുപത് മിനിറ്റ്.
ഈ എള്ള് പായസം വിപണിയിലുണ്ട് ആക്ച്വലി.
എള്ള് പായസമായിട്ട് കണ്ടിട്ടില്ല.
ആ ആ എള്ളുണ്ടാക്കുന്നുണ്ട്, പക്ഷെ നമ്മൾ കണ്ടിട്ടില്ല.
എള്ളും കൊണ്ട് പല സാധനങ്ങളൊക്കെ കേട്ടിട്ടുണ്ട്. എള്ളുണ്ട, എള്ളുമുട്ട, അങ്ങനെ പല സാധനങ്ങൾ. പക്ഷേ എള്ള് പായസം ഞാൻ കണ്ടിട്ടില്ല.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ആക്ച്വലി എള്ള് കഴിക്കത്തില്ലേ അല്ലേ?
ഉം. എള്ള് കഴിക്കും. ഉം.
എള്ളിന് ഭയങ്കര കയ്പാണ്.
അതെ അതെ
പായസം നമ്മൾ ഇഷ്ടപ്പെടുന്നത് എന്തുകൊണ്ടാണ്? മധുരം, തേൻ മധുരം പോലാണ് ഇഷ്ടപ്പെടുന്നത്.
അതെ അതെ.
അപ്പൊ ഇതെങ്ങനെയാ അങ്ങോട്ട് മാറുന്നത്?
ഇത് കഴിക്കാതിരിക്കാനുള്ള ട്വിസ്റ്റ് നമ്മുടെ കയ്യിലുണ്ട്.
ഉണ്ട് ആണല്ലേ?
കാണാം കാണാം.
അതാണ് എള്ള് നമ്മൾ ആദ്യം പൊട്ടി അത് നേരെ വറുത്ത് കോരി എടുത്തിരിക്കുക.
അതെ അതെ അതെ
ഇത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ നമ്മൾ നെയ്യ് ഒഴിച്ച് നമ്മുടെ മറ്റുള്ള പരിപാടി പോകും അല്ലേ?
അതെ അതെ. അടുത്ത പരിപാടിക്ക് പോകും.
അടുത്ത പരിപാടിക്ക് പോകും. അപ്പം കഴിക്കുന്ന എള്ള് കൊണ്ട് മധുരിക്കുന്ന പായസം.
മധുരിക്കുന്നു
ഏത് പായസവും തുടങ്ങുന്നത് ഒരു ഐശ്വര്യം എന്ന് പറയുന്നത് കറുത്ത നമ്മുടെ മുന്തിരി ഒന്ന് വറുത്തെടുത്തിട്ടാണ് അത് സ്റ്റാർട്ട് ചെയ്യുന്നത്.
മുന്തിരി,
എന്നാലേ ഐശ്വര്യമാവുള്ളൂ. ആദ്യം രണ്ട് സാധനം ആചാര്യ വറുത്ത് കോരിയ ഈ പറഞ്ഞ എള്ളും കറുത്തത്, ആദ്യം നമ്മൾ വറുത്തെടുക്കുന്ന മുന്തിരിയും കറുത്തത്.
മുന്തിരിയും കറന്നത്.
ഉണക്കമുന്തിരി വറുത്ത് കോരിയാൽ അടുത്തത് നമ്മൾ സാധാരണ ചെയ്യുന്നത് കാഷ്യൂ ആണ് വറുത്ത് കോരേണ്ടത്. പക്ഷെ ഇവിടെ നമ്മൾ കാഷ്യൂ വറുത്ത് കോരിയല്ലേ ഇതിൻ്റെത് അല്ലേ?
അത് അത് വേറെ വേറെ ഇതെല്ലാം കണ്ടാൽ മതി.
ഇതിൻ്റെ പ്രത്യേകത വെച്ചാൽ വേറെ എല്ലാം കണ്ടത് കാണണ്ട, വെയിറ്റ് ചെയ്യാം, കാണാം. നമ്മൾ ചക്കപ്പായസത്തിൽ ചെയ്ത പോലെ തന്നെ ഇതും ആ സുന്ദരിപ്പഴം തന്നെയാണ് ഇതിൻ്റെ അതും കയറുന്നത് അല്ലേ?
അതെ അതെ അതെ
നെയ്യിലോട്ടങ്ങ് സുന്ദരിപ്പഴം കയറി, ഈന്തപ്പഴവും കയറി. അങ്ങനെ രണ്ട് സാധനം, സുന്ദരിപ്പഴവും കയറി, അതുപോലെ തന്നെ നമ്മുടെ ഈന്തപ്പഴവും കയറി. അപ്പോൾ അതെ, നമ്മൾ ഈന്തപ്പഴം നമ്മൾ ആ പരുവത്തിലേക്ക് എത്തി അല്ലേ?
അതെ അതെ.
ഇനി വെന്തു, ഈന്തപ്പഴം വെന്തു, നമ്മൾ ആദ്യത്തെ സുന്ദരിയും വെന്തു, സുന്ദരിയും വെന്തു.
വെന്തു വെന്തു വെന്തു. സൗന്ദര്യം വെന്തു. ഉം.
ഇനി നമ്മൾ ഒഴിക്കാൻ പോണത്
ഇത് ശർക്കരപ്പാനി.
ശർക്കര പാനി. അങ്ങനെ നമ്മുടെ വെന്ത് കിടക്കുന്ന നമ്മുടെ സുന്ദരിയിലോട്ടും അതുപോലെ തന്നെ നമ്മുടെ ഈന്തപ്പഴത്തിലോട്ടും അങ്ങ് ലയിക്കുകയാണ്. ഈ ലയിക്കലാണ് ഓരോ സ്റ്റെപ്പ് കഴിയും തോറും അതിൻ്റെ സ്ട്രക്ചറിൽ വരുന്നൊരു മാറ്റം കണ്ട അല്ലേ? ആ സ്ട്രക്ചർ അങ്ങ് ചേഞ്ച് ആയിയാണ് ഫുള്ള്.
അതെ അതെ അതെ
അല്ലേ? ഇതിൻ്റെ മുകളിൽ ഇപ്പോഴും നെയ്യിലാണ് അല്ലേ?
അതെ
നെയ്യിൽ കുളിച്ചാണ് കിടക്കുന്നത്. കാരണം നെയ്യ് കുറച്ചല്ല, നെയ്യിലാണ് മുങ്ങിക്കിടക്കുകയാണ്. ഇത്രയും ക്വാണ്ടിറ്റി ഇൻഗ്രീഡിയൻസിനകത്ത് കയറിയിട്ടും ആ നെയ്യ് ഇപ്പോഴും പൊങ്ങി നിൽക്കുക. അങ്ങനെ ഇത്രയും ക്വാണ്ടിറ്റി നെയ്യ് നമ്മൾ ഒഴിച്ചിട്ടുണ്ട് ഇതിനകത്ത് അല്ലേ?
അതെ അതെ അതെ. നെയ്യ് വേണം, ആവശ്യത്തിന് നെയ്യ് വേണം.
നെയ്യാണ് രുചി.
അതെ അതെ.
ഞാൻ ചോദിച്ചോട്ടൊരു കാര്യം, ഈ എത്ര വർഷമായി ആക്ച്വലി ഞാൻ കുറേ ദിവസം വീഡിയോ ഇട്ടിട്ടുണ്ട്, പക്ഷെ ഇതുവരെ ഞാൻ ചോദിക്കാത്ത കാര്യമാണ്, എത്ര നാളായി ഈ ഒരു പ്രൊഫഷനിലോട്ട് വന്നിട്ട്?
ഉം. ആ അതെ അതെ. ഞാൻ ആറ് വർഷം ആറ് വർഷം
ആറ് വർഷമായി. അത് ഈ പറയണ പാചകത്തിൽ വന്നിട്ടാ
പാചകത്തിൽ ആ പാചകത്തിലേക്ക് മുഴുവനായിട്ട് ഇറങ്ങിയിട്ട് ആറ് വർഷമായി.
ആറ് വർഷമായി. അതിനു മുമ്പ് ഗൾഫിലായിരുന്നു അല്ലേ?
ആ ഗൾഫിലായിരുന്നു.
അപ്പോൾ ദേ നമ്മുടെ എള്ള് പായസത്തിന് ഏറ്റവും മെയിൻ സംഭവം എള്ള്. നമ്മൾ വറുത്ത് പോലെ എള്ളിടുക കേട്ടോ. ഇതാ എള്ള് അങ്ങ് ഫുള്ള്, അത് ഫുള്ള് അങ്ങ് മൂടി എള്ളിട്ട് ആ പറയുന്ന എള്ളിൻ്റെ മുകളിലോട്ട് കയറുന്ന നോക്കിയേ. മറ്റ് നമ്മൾ നേരത്തെ മറ്റ് പായസങ്ങൾ ചെയ്യുമ്പോൾ നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ അണ്ടിപ്പരിപ്പ് വറുത്തെടുക്കും.
അണ്ടിപ്പരിപ്പ് വറുത്ത്, അതെ,
ഇത് പക്ഷേ അണ്ടിപ്പരിപ്പ് വറുക്കുന്നില്ല, അത് ചെറുതായിട്ട് ക്രഷ് ചെയ്ത് ക്രഷ് അതാ ഇടുന്നത്.
ചെറിയ പീസ്. അതെ അതെ അതെ, ക്രഷ്.
ഏകദേശം എള്ളിൻ്റെ എള്ളിനേക്കാൾ ഇച്ചിരി മുഴുപ്പിൽ നമ്മളത് കട്ട് ചെയ്യുക.
അതെ അതെ,
അതിൻ്റെയൊക്കെ അണ്ടിപ്പരിപ്പൊക്കെ കയറുന്ന ക്വാണ്ടിറ്റി കണ്ടാ അങ്ങ് ഇടിയാണ് അങ്ങോട്ട്, ഒരു കുറവുമില്ല അല്ലേ? അങ്ങ് കഴിക്കട്ടെ,
ഒരു കുറവും വേണ്ട, കഴിക്കുന്നവർക്ക് ആ ടേസ്റ്റ്.
ടേസ്റ്റ് അതാണ്. അത് ഒരു വിധത്തിലുള്ള പഞ്ഞും ഇല്ല. നമ്മൾ അങ്ങ് ഇടുന്നത് അങ്ങ് നിറച്ചിടിയ. എള്ളിന് എന്തോരം ഇട്ടോ അത്രയും തന്നെ കയറുന്നു. എന്ത് അണ്ടിപ്പരിപ്പ്. ഇത് കൽക്കണ്ടം, വെള്ള കൽക്കണ്ടം.
കൽക്കണ്ടം, വെള്ള കൽക്കണ്ടം.
എന്താ ഇപ്പൊ ഒരു മൂന്ന് ലെയർ നിങ്ങൾക്ക് കാണാം. ഏറ്റവും താഴത്ത് നമ്മുടെ എള്ള്, അതിൻ്റെ മുകളിൽ കാഷു, അതിൻ്റെ മുകളിൽ ചെറിയ കൽക്കണ്ടം. അടുത്തത് നമ്മൾ ആദ്യം വറുത്ത ഉണങ്ങിയ മുന്തിരി. ഇത് നിങ്ങൾ നോക്കിക്കേ, ഇനിയുണ്ടാ?
അടുത്ത് ഇനിയുണ്ട്, ഒന്നുകൂടെ ഉണ്ട്, ഇനിയുണ്ട്, തീർന്നില്ല.
തീർന്നിട്ടില്ല. അതിൻ്റെ മുകളിലേക്കാണ് ദേ ഇപ്പൊ വീഴുന്നത് നമ്മൾ ആദ്യം വറുത്ത തേങ്ങാക്കൊത്ത്.
തേങ്ങാക്കൊത്ത്.
കണ്ടാ
ഇപ്പൊ ഒരു പൂക്കളമായില്ലേ?
ഇത് പൂക്കളമായി. നോക്കിക്കേ, ഇങ്ങോട്ട് അതെ ഫ്രൈ. ഇത് നോക്കിയേ, പൂക്കളം കണ്ടാ? ഏറ്റവും അറ്റത്ത് കറുത്ത ബോർഡർ, അതെന്താണ്? അത് നമ്മുടെ എള്ള്. അതിൻ്റെ തൊട്ട് മുകളിലായിട്ട് ഒരു മഞ്ഞ നിറത്തിൽ നമ്മുടെ കാഷു, അതിൻ്റെ മുകളിൽ വൈറ്റ് കൽക്കണ്ടം, അതിൻ്റെ മുകളിൽ നമ്മുടെ ഉണക്കമുന്തിരി, അതിൻ്റെ മുകളിൽ തേങ്ങാക്കൊത്ത് വറുത്തത്.
അതെ അതെ,
കറക്റ്റ് ഒരു അത്തപ്പൂക്കളമായി. അത് ദേ ഇനി അങ്ങോട്ട് ഇത് കുത്തി മറിച്ച് അത് ഫുള്ള് നെയ്യിൽ കിടന്നങ്ങ് വേവാൻ വേണ്ടിയിട്ട് നേരെ മറിച്ചുകൊണ്ടിരിക്കുക. വ്യത്യസ്തമെന്ന് പറഞ്ഞാൽ വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു പായസമാണ് ഇപ്പം നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്, എള്ളിൻ്റെ പായസം. നല്ല എള്ളിൻ്റെ പായസമാണ് കണ്ടോ, എള്ളിൻ്റെ പായസം നോക്കിക്കേ. അതായത് വേണ്ട ഡിഫറെൻ്റ് ആയൊരു സാധനം. ഇനി ഈ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ കയ്പ് കയ്പിന് ഇടയ്ക്ക് പറയുന്നതെന്നറിയോ? ആ കയ്പിനെ ഇപ്പം ഏകദേശം ഒരു എൺപത് ശതമാനം മധുരമാക്കി ഞങ്ങൾ.
മധുരമാക്കി.
ഇനി ഇതിൻ്റെ അകത്തോട്ട് ഞങ്ങൾ തേനൊഴിക്കും.
തേനൊഴിക്കും.
നല്ല വൻ വൻ തേൻ, കാട്ടിലെ കാട്ടിൽ നിന്ന് കളക്ട് ചെയ്ത വൻ തേനാണ് ഇതിൻ്റെ മുകളിലേക്ക് ഒഴിക്കും.
വൻതേനാണ്, കാട്ടിലെ തേനാ കേട്ടോ, കാട്ടിലെ തേന.
ആ തണുത്തിട്ട് ആ നെയ്യ് ആ ഇതിനകത്ത് തേനിലാണ് കിടന്ന്
തണുത്തട്ടെ, ഇത് തണുത്തിട്ടേ ഒഴിക്കത്തുള്ളൂ. ആ അതായത് ഇരുപത് ശതമാനമുള്ള കയ്പൂടെ മാറും മാറും.
മാറും. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ നമ്മൾ കുറുകിയ രൂപമല്ലേ?
അതെ അതെ.
അപ്പൊ നമ്മൾ തേൻ ഒഴിക്കുമ്പോൾ എന്തോ തേൻ ഒഴിക്കും?
ലൂസ് ഒരു കുറേ ഒഴിക്കും. ഇതിൻ്റെ അകത്ത് ഇപ്പം ഏകദേശം ഒരു പത്ത് കിലോ തേൻ ഒഴിക്കും.
ഉം. പത്ത് കിലോ തേനിൻ്റെ അകത്ത് കയറും. അപ്പൊ പിന്നെ പറയണ്ട. അപ്പം ആക്ച്വലി ലൂസായി കിടക്കുന്ന തേനിലാണ്, അതാണ്.
അതെ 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 അതെ.
അപ്പൊ ഇത് വേണ്ടത് എന്താ ചെയ്യേണ്ടത്? ദേ ഈ താഴെക്കാട് നമ്പർ ബൈജു കേസരിയുടെ നമ്പറാണ്, വീട്ടിലെ രുചിയുടെ നമ്പറാണ്. ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഓൾ ഇന്ത്യ എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് ഇത് അയച്ചു കിട്ടും. അപ്പോൾ വാങ്ങാൻ മറക്കണ്ട, ടേസ്റ്റ് ചെയ്തിട്ട് അഭിപ്രായം പറയാം.